ഒരു മനുഷ്യനെ അള്ളാഹുവിൻ്റെ അടുക്കൽ കള്ളനായി മുദ്രകുത്താൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ കള്ളനായി മുദ്രകുത്താൻ എന്തു മതി? എന്തു മതി? അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അവിടുന്ന് ഇങ്ങനെ കേട്ടു, ഇതെൻ്റെ അഭിപ്രായമല്ല, ഞാനിങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ട് പറയാണ്, അല്ലെങ്കിൽ ഇന്ന ആള് ഇങ്ങനെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി, ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു അത് കേട്ടിട്ടിങ്ങനെ ഇയാൾ പറഞ്ഞുകൊണ്ട് നടക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ കള്ളനായി, നുണയനായി, കളവ് പറയുന്നവനായി അവനെ അള്ളാഹു തആല രേഖപ്പെടുത്തുന്നതാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. കേട്ടതെല്ലാം പറഞ്ഞു നടക്കാൻ പാടില്ല. അതെത്രത്തോളം സത്യമാണ് എന്ന് 100% നന്നായി അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരോട് പറയാൻ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വലാ തഖഫു മാ ലൈസ ലക ബിഹി മിൻ ഇൽമിൻ. നിനക്ക് വ്യക്തമായി ബോധ്യമില്ലാത്ത കാര്യങ്ങൾ, നിനക്ക് വ്യക്തമായി ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും നീ പറഞ്ഞ് നടക്കാൻ പാടില്ല. ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല, അവിടെ ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടു, അല്ലെങ്കിൽ ഇന്ന ആളുകൾ പറയുന്നത് പോലെ എനിക്ക് തോന്നി, അല്ലെങ്കിൽ ഇന്ന ആളുകൾ അവരുടെ അഭിപ്രായം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് എവിടെയൊക്കെയോ എന്തൊക്കെയോ കേട്ടത് അതിങ്ങനെ പറഞ്ഞു നടക്കാൻ പാടില്ല. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, തീർച്ചയായും നിന്റെ കാതും നിന്റെ കണ്ണും നിന്റെ കൽബും ഇതെല്ലാം കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല, നാളെ ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നിന്റെ കണ്ണുകളെ കുറിച്ച് ചോദിക്കും, നിന്റെ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയാണ് കണ്ടത്, കാതുകൾ കൊണ്ട് എന്തൊക്കെയാണ് കേട്ടിട്ടുള്ളത്, കൽബ് കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിച്ചിട്ടുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ നിന്നോട് ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് കേട്ടതെല്ലാം പറഞ്ഞു നടക്കുന്നത് ഒരു മുഅ്മിനായ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ സ്വഭാവത്തിൽ പെട്ടതല്ല.
അതുകൊണ്ട് വ്യക്തമായി നിജസ്ഥിതികൾ മനസ്സിലാക്കി മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. പൊന്നാര ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ബിഅസ മതിയ്യത്തുർ റജുലി സഅമു. ഇങ്ങനെ ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യൻ വളരെ മോശപ്പെട്ട മനുഷ്യനാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതൊരു വ്യക്തിയെക്കുറിച്ചാണെങ്കിലും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഒരു സമൂഹത്തെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചാണെങ്കിലും സംഘടനയെക്കുറിച്ചാണെങ്കിലും ആരെക്കുറിച്ചാണെങ്കിലും നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് പ്രചരിപ്പിക്കണം എങ്കിൽ അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ സത്യാവസ്ഥ 100% നന്നായി നാം മനസ്സിലാക്കണം. അതിനുശേഷമേ നമ്മുടെ നാവ് കൊണ്ട് നാം അത് പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. കാരണം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാവ് വളരെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിച്ചില്ല എങ്കിൽ അവസാന സമയം ആ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ അവന് കഴിയുകയില്ല. നാവിനെ സൂക്ഷിച്ചില്ലെങ്കിൽ കേൾക്കുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുക, എന്ത് അസംബന്ധവും എന്ത് അസഭ്യവും എന്ത് തെറിയും ഇങ്ങനെ നാവ് കൊണ്ട് പറഞ്ഞു നടക്കുക. എന്ത് കളവും ആരൊക്കെ പറയുന്നത് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ പറയുന്നത് എല്ലാം കേട്ടുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ നാവ് കൊണ്ട് പ്രചരിപ്പിച്ചിങ്ങനെ നടക്കുന്നു. അങ്ങനെ നാവിനെ സൂക്ഷിക്കാതെ നാവിനെ തെറ്റുകളിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യന് ആ നാവ് അവസാന നിമിഷം ഉപകരിക്കുകയില്ല. അവസാന നിമിഷം ഉപകരിക്കേണ്ടത് എങ്ങനെയാണ്? മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവന്റെ റൂഹിനെ പിടിച്ച് തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോ നാവെടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയണം. അതൊരു മുഅ്മിനിന് സാധിക്കും. പക്ഷേ മുഅ്മിനാണെങ്കിൽ ആ നാവിനെ നല്ലത് മാത്രം പറയിപ്പിച്ചുകൊണ്ട് ശീലിപ്പിച്ചെടുക്കും. അവനാണ് യഥാർത്ഥ മുഅ്മിൻ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.